ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഭഗവാൻ തൻ്റെ സഖാവായിരിക്കുന്ന അർജുനനോട് തൻ്റെ മനസ്സ് പതറിയ സമയത്ത് ആ പതർച്ച തീരുന്നതിന് വേണ്ടി സർവവേദങ്ങളുടെയും സാരസർവസ്വമായിരിക്കുന്ന സർവ ഉപനിഷത്തുക്കളുടെയും സത്തായിരിക്കുന്ന ഭഗവത്ഗീത നാം അല്പാൽപം ഇതിനു മുമ്പ് പറഞ്ഞു കഴിഞ്ഞു. എത്ര പറഞ്ഞാലും തീരാത്തതാണ്. എന്നാൽ ഇത് മുഴുവൻ പറയാൻ കഴിവുള്ള വ്യക്തികൾ ആരും തന്നെ ഇല്ല എന്നാണ് പറയുന്നത്. ഇനി അങ്ങനെ പറയാനുള്ള ആ കഴിവ് ഭഗവാൻ തന്നെ കൊടുക്കുന്നതാണ്. ഭഗവാനിൽ നിന്നും ലഭിക്കുന്ന കഴിവുകളാണ് അത്. അതിൻ്റെ സമാപനം ആണ് ഇന്ന് നാം ചെയ്യുന്നത്. സഞ്ജയൻ അവസാനമായി പറയുകയാണ്. ആ ശ്ലോ സമാപന ശ്ലോകം നമുക്കൊന്ന് നോക്കാം. യത്ര യോഗേശ്വര കൃഷ്ണ യത്ര പാർത്ഥോ ധനുർധര തത്ര വിജയോർഭൂതിർ ധ്രുവാനീതിർമതിർമമാം. ഏറ്റവും ശ്രേഷ്ഠമായ ഒന്നാണ് ഇത്. നാം നിരന്തരം ചിന്തിച്ചുറപ്പിക്കേണ്ടതാണ്, മനനം ചെയ്യേണ്ടതാണ്. ഇനി അതിൻ്റെ വിവർത്തനം ഒന്ന് കേൾക്കാം. അത് വളരെ ലളിതവുമാണ്. എങ്ങു യോഗേശ്വരൻ കൃഷ്ണൻ, എങ്ങു വില്ലാളി അർജുനൻ, അങ്ങാം നീതി ജയം ഭൂതി തിങ്ങും ശ്രീ ദൃഢമെൻ മതം. യോഗേശ്വരനായിരിക്കുന്ന ശ്രീകൃഷ്ണ പരമാത്മാവ്, ധനുർധരനായിരിക്കുന്ന അർജുനൻ. എന്താണ് ഈ ധനുർധരൻ? ആരോഗ്യത്തോടു കൂടിയ ഒരു ശരീരത്തെയാണിവിടെ ധനുസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അർജുനൻ എന്നത് ജീവനും കൃഷ്ണൻ എന്നത് ആ പരമാത്മാവും. ആ പര എവിടെയാണോ പരമാത്മാവ്, അതുപോലെ ജീവനായിരിക്കുന്ന അർജുനൻ ആരോഗ്യത്തോടു കൂടിയ ഒരു ശരീരത്തോടു കൂടി വർത്തിക്കുന്നുവോ, അവിടെയാണ് എല്ലാ തരത്തിലുള്ള വിജയവും നീതിയും മേൽക്കുമേൽ വളരുന്നത്.
ആ അത് വീണ്ടും വീണ്ടും വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ധനുർധരനായ അർജുനൻ എന്ന് വെച്ചാൽ ആരോഗ്യത്തോടു കൂടിയ ശരീരത്തെ വേണ്ടതുപോലെ ഉപയോഗിക്കുന്ന ജീവനെ സൂചിപ്പിക്കുന്നു. ജീവൻ ആ ഈശ്വരനിൽ നിന്നും സംജാതമായതാണ്. എങ്ങനെയാണ് ജീവൻ ഉണ്ടായത്? നാം എല്ലാം ഇവിടെ ഈ ദേഹത്തിലിരിക്കുമ്പോൾ ജീവനാണ്. ജീവനാകുമ്പോൾ ആ ശരീരത്തിൽ ബന്ധനം ബന്ധനസ്ഥനുമാണ്. ഇതിൽ നിന്ന് സ്വതന്ത്രമാവുകയാണ് വേണ്ടത്. എങ്ങനെയാണ് സ്വതന്ത്രമാകുക? ഒരു കൂട്ടിലിട്ട ഒരു സിംഹം അത് കൂട് തുറന്ന് പുറത്തു വരുന്നത് പോലെയുള്ള സ്വാതന്ത്ര്യം അല്ല. അജ്ഞാനം കൊണ്ട് നാം ഇതിൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. ജ്ഞാനം കൊണ്ട് മാത്രമേ ഇതിൽ നിന്ന് മുക്തി നമുക്ക് ലഭിക്കുകയുള്ളൂ. അത് രജുഖണ്ഡത്തിങ്കലെ പന്നകബുദ്ധി പോലെ, അതായത് അരണ്ട വെളിച്ചത്തിൽ ഒരു കയറിൻ കഷ്ണത്തെ പാമ്പാണെന്ന് തെറ്റിദ്ധരിക്കുന്നത് പോലെയാണ്. ഈ ദേഹമാണ് ഞാനെന്ന തോന്നലാണ് വാസ്തവത്തിൽ പാമ്പെന്ന തോന്നൽ. അത് വെളിച്ചം കൊണ്ടുവരുമ്പോൾ, അതായത് അറിവ് നേടുമ്പോൾ, ആത്മജ്ഞാനമുണ്ടാകുമ്പോൾ താൻ അത് തന്നെയാണ് എന്ന ബോധം ഉണ്ടാകും. ആ അത് ദേഹോഹബുദ്ധി കൊണ്ടാണ് ഇതുണ്ടായിരിക്കുന്നത്. ആത്മോഹബുദ്ധിയാണ് നാം വളർത്തേണ്ടത്. എങ്ങനെയാണ് ആത്മോഹബുദ്ധി ഉണ്ടാവുക? നിരന്തരമായ ആത്മവിചാരത്തിലൂടെ. നാം നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും സർവകർമ്മം ചെയ്യുമ്പോഴും ആത്മവിചാരം ചെയ്തുകൊണ്ടേ ഇരിക്കണം. സദാസമയത്തും നമ്മുടെ മനസ്സ് ഈ ലോകബാഹ്യമായ ലോകവിഷയങ്ങളെക്കുറിച്ച് യാതൊരു ശ്രമവുമില്ലാതെ ചിന്തിച്ചുകൊണ്ടേ ഇരിക്കുന്നു. അതിൽ നിന്നും ഈ ലോകവസ്തുക്കൾക്ക് സാക്ഷിഭൂതനായിരിക്കുന്ന, ഏതിൽ നിന്നാണോ ഈ പ്രപഞ്ച വസ്തുക്കളെല്ലാം ഉണ്ടായിരിക്കുന്നത്, അതിനെ ഇതിലൂടെ വീക്ഷിക്കാൻ നാം പഠിക്കണം. അത് അനശ്വരമാണ്, ഇത് നശ്വരമാണ്. ഇന്ദ്രിയങ്ങളെ കൊണ്ടറിയപ്പെടുന്നവയെല്ലാം നശിക്കുന്നതാണ്. അതുകൊണ്ട് അതിനെ അസത്ത് എന്ന് പറയുന്നു. അതുകൊണ്ടാണ് അസത്തോ മാ സദ്ഗമയ എന്ന് പറയുന്നത്. അസത്തിലേക്കല്ല നാം പോകേണ്ടത്. ഈ കാണപ്പെട്ട വസ്തുവിനെ നിലനിർത്തുന്ന സത്തിനെയാണ് നാം ആശ്രയിക്കേണ്ടത്. സത്തായിട്ടാണ് നാം ചേരേണ്ടത്. ആ സത്തായിട്ട് ചേരുന്നതിനെ സത്സംഗം എന്ന് പറയുന്നു. സംഘം എന്നാൽ ചേർത്തം, ചേർച്ച. സത്തുമായി സംഘം ഉണ്ടാകുന്നതാണ് സത് സംഘം എന്ന് പറയുന്നത്. ആ സംഘം നമുക്കുണ്ടാവണമെങ്കിൽ നിരന്തരമായി സത്തുമായുള്ള ബന്ധം വേണം. ഇവിടെ അസത്തുമായുള്ള ബന്ധമാണ് ഇതുവരെ ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് അസത്തായിരിക്കുന്ന ദേഹമാണ് ഞാനെന്ന തോന്നൽ ദൃഢമായിരിക്കുന്നത്. ഈ ദൃഢതയിൽ നിന്ന് നാം മഹത് വചനങ്ങളിൽ കൂടി മനനം ചെയ്ത് ഉറപ്പിച്ച് ഈ വിഷയങ്ങളിലേക്ക് ഓടിക്കൊണ്ടിരിക്കുന്ന മനസ്സിനെ നാം അന്തര്യാമിയായിരിക്കുന്ന ആ പരമാത്മാവിനെ കണ്ടെത്താൻ വേണ്ടിയുള്ള യാത്രയായിരിക്കണം. അത്തരത്തിലുള്ള യാത്ര കൊണ്ട് മാത്രമേ നമുക്ക് പരമാത്മദർശനം സാധ്യമാകൂ. അതുകൊണ്ടാണ് എങ്ങുയോഗേശ്വരൻ കൃഷ്ണൻ എങ്ങു വില്ലാളിയർജുനൻ അങ്ങാം അവിടെയാണ്. അതായത് ആരോഗ്യത്തോടു കൂടിയുള്ള ഒരു ശരീരം, അർജുനൻ എന്നാൽ ജീവൻ, അത് എവിടെയാണോ ആ പരമാത്മാവായിരിക്കുന്ന യോഗേശ്വരനായ കൃഷ്ണനും സമ്മേളിക്കുന്നത് അവിടെയാണ് നീതിയും വിജയവും മേൽക്കുമേൽ വളരുന്നത്, ഐശ്വര്യവും അവിടെയാണ് ഉണ്ടാകുന്നത് എന്നാണ് എൻ്റെ ദൃഢമായ അഭിപ്രായം എന്ന സഞ്ജയന്റെ വാക്കിലൂടെ നാം ഇത് കേട്ട് ഇത് നമ്മുടെ ജീവിതത്തിൽ പകർത്തുകയും ചെയ്താൽ നാം ധന്യധന്യരായിത്തീരും. ഈ ധന്യതയാണ് നമുക്ക് ഓരോരുത്തർക്കും കൈവരിക്കേണ്ടത്. അതുകൊണ്ട് ഭഗവത്ഗീത കാണാപ്പാഠം പഠിച്ചതുകൊണ്ടോ കുറേ സംസ്കൃതം പഠിച്ചതുകൊണ്ടോ ഗ്രഹിക്കണമെന്നില്ല. അത് നാം നമ്മുടെ ജീവിതവുമായി ബന്ധിപ്പിക്കണം. നമ്മുടെ ജീവിതത്തിൽ അത് പ്രായോഗികമാക്കണം. ചോറും നമ്മളും വേറെ ഇരുന്നാൽ ഒരിക്കലും നമുക്ക് ആ ഭക്ഷണത്തിൻ്റെ രുചി അറിയാൻ സാധിക്കുകയില്ല. അത് ഭക്ഷിച്ച പ്രതീതിയും ഉണ്ടാവുകയില്ല. അതുപോലെ പുസ്തകം അവിടെ ഇരിക്കുന്നു, അതുകൊണ്ട് മാത്രമായില്ല, പുസ്തകം പഠിച്ചത് കൊണ്ടുമായില്ല. ആ പുസ്തകം നമ്മളിലൂടെ കടന്നു പോകുമ്പോൾ മാത്രമേ നമുക്കതിൻ്റെ അനുഭൂതി തലത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. രണ്ടായിരിക്കുന്നത് ഒന്നായിത്തീരണം. അങ്ങ് അപ്പോൾ മാത്രമേ നമുക്ക് പരമമായ നിർവൃതി കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. ഒന്നായ നിന്നയിഹ, ഈ ജീവൻ എവിടെന്നാ ഉണ്ടായിരിക്കുന്നത്? ആ പരമമായ സത്തയിൽ നിന്നാണ് ജീവത്വം ഉണ്ടായത്. ഈ ജീവത്വം അത് തന്നെയാണെന്ന് ബോധിച്ച് അത് മാത്രമായി തീരുമ്പോൾ ഏകത്വം നമുക്ക് വരുന്നു. ആ ഏകത്വം സർവ ദുഃഖത്തിൽ നിന്നും നമ്മെ രക്ഷപ്പെടുത്തുകയും അല്ലെങ്കിൽ ദുഃഖത്തിൽ നിന്നും നമുക്ക് നിവൃത്തി കിട്ടുകയും സുഖപ്രാപ്തി കൈവരിക്കുകയും ചെയ്യുന്നതാണ്. ഇതാണ് ജീവിതത്തിൻ്റെ പരമമായ ലക്ഷ്യം.